Hello, welcome or welcome back to my channel. ഇന്നത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്ളോഗാണ്. എൻ്റെ കല്യാണത്തിൻ്റെ, അതായത് നിക്കാഹിൻ്റെ തലേന്നുണ്ടായ കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുള്ളൊരു വ്ളോഗാണ്. സത്യം പറഞ്ഞാൽ നിക്കാഹ് കഴിഞ്ഞിട്ടിപ്പം എനിക്കൊന്നൊരു രണ്ട് മൂന്നാഴ്ചയായി. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാനൊക്കെ ഒരു സമയം കിട്ടിയത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണിലെ സ്റ്റോറേജ് ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് ഡിലീറ്റ് ചെയ്യുന്നതിന് മുന്നേ അതൊരു വ്ളോഗാക്കിയിട്ട് ഒരു എന്താ പറയുക, ഒരു മെമ്മറി പോലെ എവിടെയെങ്കിലും ഇരുന്ന് സേഫായിട്ട് വെക്കണം എന്ന് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് അത് വ്ളോഗാക്കാമെന്ന്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്നത്തെ ക്ലിപ്സും കുറേ ഉണ്ടായിരുന്നു, നിക്കാഹിൻ്റെ അന്നത്തെ ക്ലിപ്സും കുറേ ഉണ്ടായിരുന്നു. പിന്നെ അത് രണ്ടും കൂടി ഒരുമിച്ച് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകുന്നുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു തലേന്നത്തെ ഒരു വീഡിയോയും നിക്കാഹിൻ്റെ അന്നത്തെ വേറൊരു വീഡിയോ ആയിട്ട് വിടാമെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിക്കാഹിൻ്റെ തലേന്നത്തേതെല്ലാം ഇൻക്ലൂഡ് ചെയ്തുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടോളൂ.
അങ്ങനെ രാവിലെ എണീറ്റപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. പിന്നെ അടുക്കളയിലൊക്കെ പോയെന്ന് റൗണ്ട് അടിച്ച് നോക്കിയിട്ട് നേരെ മുറ്റത്ത് പോയി. കാരണം നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത് വീട്ടിൽ തന്നെയാണ്. അപ്പോൾ സ്റ്റേജ് വർക്കും ഡെക്കറേഷൻ പരിപാടിയൊക്കെ എവിടം വരെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ത്വര കൊണ്ട് വെളിയിൽ പോയി നോക്കിയതാ. പിന്നെ ഇന്നാണ് കേട്ടോ ഞാൻ മെഹന്തി ഇടുന്നത്. എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വരും, അതിലൊരാളാണ് എനിക്ക് ഇട്ടുതരുന്നത്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാണ് ഞാൻ പോയി റെഡി ആയത്. സത്യം പറഞ്ഞാൽ അവർ വന്നു കഴിഞ്ഞായിരുന്നു ഒരു കല്യാണം വൈബ് ഫീൽ ചെയ്തത്. അതുവരെ ഞാൻ ഒരുങ്ങാതെയൊക്കെ നടക്കുമായിരുന്നു. അവർ വന്നപ്പോൾ ഉച്ചയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ട് എന്തായാലും മെഹന്തി ഇടാതിരിക്കാമെന്ന്. പിന്നെ ടേബിളിൽ സ്ഥലമില്ലാത്തത് കാരണം ഞങ്ങൾ ഓർത്തു തറയിലിരിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അതാ വരുന്നു എൻ്റെ നൂനു. എങ്ങനെയാണെന്നറിയില്ല, കറക്റ്റ് ഞങ്ങൾ ഫുഡ് എടുക്കുന്ന ടൈം ആകുമ്പോൾ നൂനു എവിടുന്നെങ്കിലും മണത്ത് വരും. പക്ഷെ അവള് ഡീസൻ്റ് ആണ് കേട്ടോ, ആർക്കും ശല്യമൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മുറ്റത്ത് എന്തായെന്നറിയാഞ്ഞിട്ട് ഇതുപോലില്ലായിരുന്നു. അത് കാരണം ഇടയ്ക്കിടയ്ക്ക് പോയി സന്ദർശിക്കുമായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങളുടെ ഇന്നത്തെ പ്രധാന ഉദ്ദേശം ഞങ്ങളങ്ങ് മറന്നുപോയി, അതായത് മെഹന്തി ഇടൽ. പിന്നെ അവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ആയിട്ട് അവളുമാർ ഫണ്ണടിച്ചിരിക്കുമായിരുന്നു. ഫണ്ണടിച്ച് ഫണ്ണടിച്ച് ലാസ്റ്റ് സമയം പൊക്കോണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി സമയം പൊക്കോണ്ടിരിക്കുകയാണ്, ഇനിയെങ്കിലും മെഹന്തി ഇട്ടില്ലെങ്കിൽ നാളത്തേന് ചുമക്കത്തില്ലെന്ന്.
എടി, മൈലാഞ്ചി ഇടണ്ടേ?
ഞാൻ തുണി നോക്കുന്നു. ആ, ഓക്കെ ഗൈസ്, ഞാനപ്പോൾ മൈലാഞ്ചി ഇടാൻ പോവാണ്. ഇതാണ് എന്റെ mehndi artist Pooja Anil from Singapore, Shafeena O S, founder of Kisma. Okay, ഞാൻ പറയാം, പറയാം. ഓ, അടുത്ത ആളാണ്. വലിയ ആളാണ്. ഇതെന്റെ പരിചരിക്ക അതിന്റെ.
അങ്ങനെ നമ്മൾ സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ബ്രേക്ക് ചെയ്തുകൊണ്ട് മൈലാഞ്ചി ഇടാൻ തുടങ്ങി. കൂടെ അൺലിമിറ്റഡ് ഫണ്ണും. സത്യം പറഞ്ഞാൽ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്നിങ്ങനെ കഥയൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്കിനും എന്താ സമയവും പോകുന്നുണ്ടായിരുന്നു, മൈലാഞ്ചിയും ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ നല്ലോണം സമയമൊക്കെ എടുത്ത് റെസ്റ്റൊക്കെ കൊടുത്ത് കുറേ പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്താണ് ഓരോ സ്റ്റെപ്പും തീർത്തോണ്ടിരുന്നത്. അത് കാരണം നല്ല ഫണ്ണായിരുന്നു. ഒട്ടും എന്താ പറയുക ബോറടിക്കുന്നോ അങ്ങനെ, അല്ലെങ്കിലും ബോറടിക്കില്ലല്ലോ, നമ്മൾ ബോറടിക്കാൻ പാടില്ല കല്യാണത്തലേന്ന്. കാരണം നമ്മളെപ്പോഴും ജിൽ ജില്ലായിട്ടിരിക്കണം. ആൻഡ് ഗൈസ്, ഇന്നെൻ്റെ ബർത്ത്ഡേ കൂടിയായിരുന്നു, ഞാനത് പറയാൻ മറന്നുപോയി. അങ്ങനെ ഒരു കൈയുടെ ഫ്രണ്ടിൽ മെഹന്തി കറക്റ്റ് ഇട്ട് തീർന്നപ്പോഴത്തേക്കിനും എൻ്റെ ബാക്കി ഫ്രണ്ട്സ് എനിക്ക് കേക്കുമായിട്ട് സർപ്രൈസ് തരാൻ വന്നു. ഗൈസ്, ഞാൻ സർപ്രൈസായി. കാരണം എൻ്റെ ബർത്ത്ഡേ ഞാൻ മറന്നുപോയായിരുന്നു. കാരണം ഫുൾ എന്താ പറയുക ഒരു നിക്കാഹ് വൈബല്ലായിരുന്നു അവിടെ. അത് കാരണം ഞാൻ ബർത്ത്ഡേ മറന്നുപോയായിരുന്നു. അങ്ങനെ ശരിക്കും ഞാൻ സർപ്രൈസ് ആയായിരുന്നു. അങ്ങനെ നമ്മൾ കേക്കൊക്കെ മുറിച്ച് പാർട്ടീഷൻ നടത്തി കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുത്തിട്ട് നേരെ വീണ്ടും താഴോട്ട് പോയി. അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കിനും സ്റ്റേജ് വർക്ക് കംപ്ലീറ്റ്ലി ഡൺ ആയിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് വന്ന എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വൈകുന്നേരം ആയപ്പോൾ പോകാനിറങ്ങി. എന്നിട്ട് പിറ്റേന്ന് അവളുമാർ പിന്നെയും വരും. ഭ്രാന്ത് തന്നെ. ഒരു കയ്യിൽ മൈലാഞ്ചി ഇട്ട് തീർന്നപ്പോഴാണ് ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കിയത്. ഇന്ന് വൈകിട്ടാണേലും ഞാൻ വേറൊരു ഡ്രസ്സ് ഇടാനായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ രണ്ട് കയ്യിലൂടി മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല, കാരണം ഡ്രസ്സിൽ ഫുള്ളാകും. അത് കാരണം ഞങ്ങൾ വിചാരിച്ചു ആ ഡ്രസ്സ് ഇട്ടിട്ട്, അതായത് ടോപ്പ് മാത്രം ഇട്ടിട്ട് ഫേസ് മേക്കപ്പ് ചെയ്തിട്ട് ബാക്കി ഇടാതിരിക്കാമെന്ന്. അങ്ങനെ ഫേസ് ഫുള്ള് സെറ്റാക്കിയിട്ട് മുടി പിന്നെ കെട്ടാമെന്ന് ഓർത്തു, ബാക്കി മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി രണ്ട് കൈയിലും ഫുള്ള് മൈലാഞ്ചി ഇട്ടിട്ട് മുടിയൊക്കെ കെട്ടി ജ്വല്ലറീസൊക്കെ ഇട്ട് കുറച്ചുകൂടി ശുണ്ടറിയാമെന്ന് ഓർത്തു. ഗൈസ്, ഇവളായിരുന്നു എൻ്റെ ഇന്നത്തെ ആർട്ടിസ്റ്റ്. ഞങ്ങളെല്ലാവരും പിന്നെ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എങ്ങനെയായാലും തട്ടിയും മുട്ടിയൊക്കെ ഞങ്ങൾ റെഡി ആയിരിക്കും. ഞങ്ങൾ സത്യം പറഞ്ഞാൽ പരിപാടി ഒന്നും തന്നെ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു തലേന്നത്തേന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെയാണല്ലോ പരിപാടി നടത്തുന്നത്, പിന്നെ നിക്കാഹ് ആണ്. അപ്പോൾ തലേന്നൊന്നും പരിപാടി വേണ്ട, ജസ്റ്റ് ബന്ധുക്കളും അവരവരും ഒക്കെ ഫ്രണ്ട്സൊക്കെ വന്ന് സ്റ്റേ ചെയ്ത് കളിയും തമാശയൊക്കെ പറഞ്ഞിരിക്കാന്നൊക്കെ അങ്ങനെയായിരുന്നു ഒരു പ്ലാന്. പ്രോപ്പർ പ്ലാനിങ് ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ അന്ന് തീരുമാനിച്ചതാണ്, എനിക്കൊരു ഡ്രസ്സ് എക്സ്ട്രാ വന്നായിരുന്നു. അതായത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ എക്സ്ട്രാ എടുത്തൊരു ഡ്രസ്സായിരുന്നു. അപ്പോൾ ഓർത്തു why not, നമുക്ക് ആ ഡ്രസ്സ് ഇട്ടിട്ട് ഒന്ന് സെറ്റപ്പായിട്ട് റെഡി ആയിട്ടൊക്കെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെയും എല്ലാവരുടെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ചുകൂടി കളറാക്കാമെന്ന് ഓർത്ത്. പിന്നെ ഏതായാലും പിറ്റേന്ന് വേണ്ട സ്റ്റേജ് തലേന്നേ ഫുൾ സെറ്റപ്പാണ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് നമുക്ക് ഒരുങ്ങിയൊക്കെ പോയി അവിടെ ഇരുന്നൂടാ. അങ്ങനെ നമ്മൾ വിചാരിച്ചതാണ് ഇതുപോലെ ഒരുങ്ങിയൊക്കെ പോയിട്ട്, സത്യം പറഞ്ഞാൽ ഒരൊറ്റ പ്ലാനിങ്ങേ ഉള്ളായിരുന്നു, ഇതുപോലെ ഒന്ന് ഒരുങ്ങിയിട്ട് എല്ലാവരുടെയും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ച് റൂമിൽ വന്ന് കിടന്നുറങ്ങുക, അത്രയും പ്ലാനിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ താഴെ ഇറങ്ങി ചെന്ന് ഫുഡെല്ലാം കഴിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താ പറയുക, ഞങ്ങൾക്കിങ്ങനെ ഓരോരോ ഐഡിയാസ് വന്നുകൊണ്ടിരുന്നു. ഓരോരോ ഞങ്ങളുടെ ലിസ്റ്റിലില്ലാത്ത പുതിയ പ്ലാൻസൊക്കെ കയറി ജോയിനായി.
ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ രണ്ട് കയ്യിലും ഫുള്ള് മൈലാഞ്ചി ഇടുന്നത്, ഫ്രണ്ടിലും ബാക്കിലും ആയിട്ട്. കാരണം എനിക്ക് മൈലാഞ്ചി ഇടാൻ അറിയാവുന്നത് കൊണ്ട് ഞാൻ എപ്പോഴും ഇടത്തെ കയ്യിൽ മാത്രമേ ഇടത്തുള്ളൂ, വലത്തെ കയ്യിൽ ഇടാൻ പറ്റത്തില്ലല്ലോ, അതിനുള്ള വശമൊന്നും എനിക്കില്ല. സോ രണ്ട് കയ്യിലും ഫുള്ള് മൈലാഞ്ചി ഇട്ടതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഷോള് കുത്താൻ പറ്റുന്നില്ലായിരുന്നു, മുഖം ചൊറിയാൻ പറ്റുന്നില്ലായിരുന്നു, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. ആൻഡ് അതിനെക്കാട്ടിലും വലിയൊരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ തോണ്ടാൻ പറ്റത്തില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചുമക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യിൽ മറ്റേ പഞ്ചസാരയും നാരങ്ങാനീരും കൂടി മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം എന്താ പറയുക, കൈ ഫുള്ള് ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, ഭയങ്കര ഒട്ടലായിരുന്നു. ഫോണിലെങ്ങാനും തൊട്ട് കഴിഞ്ഞാൽ അവിടെ ഒട്ടി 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 ഇരിക്കുമായിരുന്നു. അത് കാരണം നല്ല ഇറിറ്റേഷനായിരുന്നു. എനിക്ക് ആകെ വിഷമം അതേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം അവളുമാർ മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ കൈ ഇതാരുടെ കയ്യാ? എന്റെ കൈയാണ്. ഹായ്, എങ്ങനുണ്ട്? പോകുന്നുണ്ടോ? മൊഞ്ചത്തിയായിട്ടുണ്ട്. അങ്ങനൊന്നും പറഞ്ഞൂടാ. കാണിച്ച്.
പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ജാഥയായിട്ട് താഴെ ഇറങ്ങിപ്പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് എന്താ പറയുക, സ്റ്റേജിൽ പോയിരുന്ന് ഷോ ഇടാമെന്നോർത്ത്. പുറത്തുനിന്ന് അങ്ങനെ അറിയാത്തവരായിട്ട് ആരും അവിടെ ഇല്ലായിരുന്നു. പിറ്റേന്ന് നിക്കാഹിന് വരുന്നത് പോലെ എന്താ മോളെ ഞങ്ങളെ അറിയോ എന്നൊക്കെ ചോദിച്ച് ആൾക്കാർ വരുമല്ലോ, അങ്ങനത്തെ ആരും ഇല്ലായിരുന്നു. എല്ലാവരും വീട്ടിലുണ്ടായിരുന്ന എല്ലാവരും നമുക്ക് അറിയാവുന്നവർ തന്നെയായിരുന്നു. അത് കാരണം എന്താ പറയുക, വലിയ ചമ്മലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. താഴെ ഇറങ്ങിപ്പോയിട്ട് എന്തൊക്കെയാ സംഭവിച്ചതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഇറങ്ങിപ്പോയപ്പോൾ തൊട്ടേ ഒരു വെടിയും പുകയും മയമായിരുന്നു. പിന്നെ എന്തൊക്കെയോ സംഭവിച്ചു, ഞങ്ങളതങ്ങ് എൻജോയ് ചെയ്തു. അതായിരുന്നു സത്യം പറഞ്ഞാൽ അവിടെ സംഭവിച്ചത്. ഗൈസ്, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ സ്റ്റേജിൻ്റെ ഫൈനൽ ലുക്ക്. അങ്ങനെ നമ്മൾ കൊട്ടയും വട്ടിയൊക്കെ താങ്ങിപ്പിടിച്ച് മറ്റുള്ളവരുടെ സഹായത്തോടെ സ്റ്റേജിൽ കയറിയിരുന്ന് പിന്നെ അങ്ങോട്ട് എന്തൊക്കെയൊക്കെയൊക്കെയോ സംഭവിച്ചു.
ആസ് യൂഷ്വൽ ഏത് പരിപാടിക്ക് എവിടെ ചെന്നാലും ഞാൻ പാടുന്നൊരു പാട്ടാണ് കണ്ണാളനെ. അതാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. പിന്നെ ഈ കാണുന്ന ഡിസ്കഷൻ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പോയി കഴിഞ്ഞ് അവളുമാർ രണ്ട് സ്റ്റെപ്പ് ഇട്ടാലോ എന്ന് ആലോചിക്കുകയാണ്. ആൻഡ് ഇനി അവരുടെ ഡാൻസ്.
അനഘ മോളെ ഒന്നുകൂടി പറഞ്ഞേ.
എല്ലാരും ശ്രദ്ധിക്കേണ്ടതാണ്. എനിക്ക് സ്റ്റെപ്പുകൾ അറിയത്തില്ലാത്തതിനാൽ ഞാൻ ഇതിൽ നിന്ന് പിൻവാങ്ങുകയാണ്.
ഇല്ല, പറ്റത്തില്ല.
ഉള്ളത് കൊണ്ട് നമ്മൾ ആഷ്നയുടെ കല്യാണത്തിന് അതെ, ഞങ്ങള് അവതരിപ്പിക്കുന്നു. ആഷ്നയുടെ ഇത് പ്രകാരം മാത്രം. ആ, ഇഷ്ടപ്രകാരം മാത്രം.
ബ്രേക്ക് ഡാൻസ് കല്യാണത്തിന്. ഏ, പോ. എടി കളിക്കല്ലേ, പോ. ആ, കുറച്ച് പുറകോട്ടെ കളിക്ക്.
இருந்த இருட்டெல்லாம் இனிமேலே கொக்கரக்கோ கொக்கரக்கோ சேவல் கொக்கரக்கோ சேவல் கூவக்குள்ளே வெட்டு கோழி கொக்கரக்கோ சங்கு சக்கரம் போல மனசு சுந்தர வேளை சுராங்க நிக்க மாலுக்கு பாலுவானம் துணி துவைக்கிறது வேகம் போகுது சோகம்.
പൊന്നിൻ പൊന്നേ മഞ്ഞിൻ മണിയേ, കാവിലെ കാവതി കാക്കയ്ക്കും കായൽ വരമ്പിലെ കാക്കാലം.
അങ്ങനെ അവളുമാർ മൂന്നുപേരും ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ട് ലാസ്റ്റ് അത് ഇസ്രുവിൻ്റെ ഡാൻസ് ആയിട്ട് മാറുകയായിരുന്നു. ഇസ്രു ആണെങ്കിൽ ഇസ്രുവിൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ടു അത് ബെസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്.
ഹായ് ഗായ്സ്, ഇന്നെൻ്റെ അല്ല ഇന്നല്ല നാളെ എൻ്റെ നിക്കാഹാണ്.
അതെ ഗൈസ്,
അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താ പറയാനുള്ളത്?
കൺഗ്രാറ്റുലേഷൻ.
അത് കൊള്ളത്തില്ല, അത് കൊള്ളത്തില്ല.
അത് ഇൻഷാല്ലാ പറയാം, ഞാൻ പറയാം, ഇൻഷാല്ലാ പറയാം.
നിങ്ങൾക്ക് എന്തേലും പറയാനുണ്ടോ?
All the best ma'am.
അയ്യേ, നിങ്ങളൊക്കെ ഭയങ്കര കാവ്യാത്മകമാകുന്നു. ഒരു ഫണ്ണില്ല നിങ്ങളൊന്നും പറയുന്നതിൽ. ഗൈസ്, ഇവർക്കൊന്നും വ്ളോഗ് എടുക്കാറില്ല എന്നെ പോലെ.
നാളെ അശ്നയുടെ നിക്കാഹാണ് ഗൈസ്.
ആൻഡ് ഇതെന്താണ് നിങ്ങളിപ്പോൾ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൈകിട്ടോടെ ഒരു കേക്ക് മുറിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വൈകിട്ട് എന്നുള്ളത് ചെറുതായിട്ടൊന്ന് രാത്രിയായിപ്പോയി. അപ്പോൾ ആ കേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡാണ് ഈ സെറ്റാക്കുന്നത്.
സമയം ഇപ്പോൾ പതിനൊന്ന് മണി. ഇന്നായിരുന്നു ബർത്ത്ഡേ. മിക്കവാറും നാളെ മുറിക്കത്തുള്ളൂ. കാണിച്ച് അതിനകത്ത് എന്തേലും എഴുതിയിട്ടുണ്ടോ? ആ കൊള്ളാം.
അങ്ങനെ കേക്ക് മുറിച്ച് അതും പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞ് റൂമിൽ വന്നപ്പോഴത്തേക്കിനും രാത്രി പന്ത്രണ്ട് മണിയായി. പിന്നെ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുമാർക്ക് നിക്കാഹിൻ്റെ അന്നും ഡാൻസ് കളിക്കണമെന്നും പറഞ്ഞ് രാത്രിയിൽ സ്റ്റെപ്പ് പ്രാക്ടീസ് ചെയ്യുക. എന്താല്ലേ കഴിവുള്ള പിള്ളേർ. പിന്നെ കുറേ പേരൊക്കെ സൈഡിൽ ഒതുങ്ങിയായിരുന്നു. ബാക്കിയുള്ളവരാണ് എല്ലാ പണികളും കഴിഞ്ഞിട്ട് മൈലാഞ്ചി ഇടാൻ മുകളിൽ വന്ന്. പിന്നെ അറിയാലോ ഞങ്ങളെല്ലാം ആർട്ടിസ്റ്റുകളാണ്, അത് കാരണം കൈ അങ്ങോട്ട് നീട്ടിയാൽ മതി, എവിടുന്നേലുമൊക്കെ ആരേലും ഒക്കെ മൈലാഞ്ചി ഇട്ട് തരും. പിന്നെ എൻ്റെ കൈ ഞാൻ കഴുകിയത് കാരണം എനിക്കും മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ പറ്റുമായിരുന്നു. ആൻഡ് ഇത് രാത്രിയിൽ ഉറക്കപ്പിച്ചയിൽ ഞാൻ അമ്മച്ചിക്ക് ഇട്ട് കൊടുത്ത മൈലാഞ്ചിയാണ്. അതിൻ്റെ എല്ലാം അതിൽ കാണാനുണ്ട്. അപ്പോൾ അത്രയുള്ള എൻ്റെ നിക്കാഹ് തലേന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ബൈ.